മഹാവിഷ്ണുവിൻ്റെ ദശാവതാരങ്ങളിൽ അഞ്ചാമത്തെ അവതാരം വാമനാവതാരം. വാമനനെയും മഹാബലിയെയും പറ്റി ധാരാളം ഐതിഹ്യങ്ങളുണ്ട്. കേരളത്തിൽ ഓണത്തെപ്പറ്റി പറയുന്ന ഐതിഹ്യ കഥകളിൽ നിന്ന് കാര്യമായ വ്യത്യാസങ്ങളുള്ള ഒരു കഥയാണ് ഭാഗവത കഥകളിൽ പറയുന്നത്. ഉഗ്രപ്രതാപവും യുദ്ധകുശലതയും കൊണ്ട് ബലി എന്ന അസുര ചക്രവർത്തി മഹാബലിയായി മാറി. ഇദ്ദേഹം വിഷ്ണുഭക്തനായിരുന്ന പ്രഹ്ലാദന്റെ പുത്രനായ വിരോചനന്റെ മകനായിട്ടാണ് പിറന്നത്. തന്റെ പിതാമഹന്റെ ഭക്തിയും ധർമ്മനിഷ്ഠയുമൊന്നും ഒട്ടുമില്ലാതിരുന്ന മഹാബലി ദേവന്മാരെ പലതവണ പരാജയപ്പെടുത്തുകയും അതിൽ അഹങ്കരിക്കുകയും ചെയ്തിരുന്നു. ഈ അഹങ്കാരത്തിന് പ്രഹ്ലാദൻ കൊടുത്ത ശിക്ഷയായിരുന്നു വാമനാവതാരം. ഭഗവാൻ മഹാവിഷ്ണു ലോക നന്മയ്ക്കായി എടുത്ത അവതാരങ്ങളിൽ ആദ്യത്തെ മനുഷ്യരൂപം വാമനനാണ്. മഹാബലി ധാരാളം പരാക്രമങ്ങൾ കാണിച്ചിരുന്നെങ്കിലും രാജ്യഭരണത്തിൽ അതീവ ധർമ്മനിഷ്ഠ നടത്തിയിരുന്നു. മലയാള നാട്ടിലെ രാജാവായിരുന്നു മഹാബലി എന്നും വിശ്വസിക്കപ്പെടുന്നു. പലപ്പോഴും അസുരന്മാരെ പരാജയപ്പെടുത്തിയ ചരിത്രമാണ് ദേവന്മാർക്കുള്ളതെങ്കിലും മഹാബലിയുടെ ഭരണകാലത്ത് ദേവന്മാർ നിരന്തരം തോറ്റോടിക്കൊണ്ടിരുന്നു. പക്ഷേ ഒരിക്കൽ ദേവേന്ദ്രൻ യുദ്ധമധ്യേ മഹാബലിയെ സൂത്രത്തിൽ കീഴ്പ്പെടുത്തുകയും വധിക്കുകയും ചെയ്തു. എന്നിട്ടും പ്രയോജനമുണ്ടായില്ല. മൃതസഞ്ജീവനി മന്ത്രം കൊണ്ട് അസുരഗുരു ശുക്രാചാര്യർ ബലിയെ ജീവിപ്പിച്ചു. കൂടുതൽ വാശിയോടെ മഹാബലി ദേവലോകം ആക്രമിക്കുകയും ഇന്ദ്രസ്വത്തുക്കൾ കൈക്കലാക്കി മടങ്ങിപ്പോരുകയും ചെയ്തു. ഇതിനുശേഷം മഹാബലി നൂറ് അശ്വമേധ യാഗങ്ങൾ നടത്തുകയും മഹാബലിക്ക് മുന്നിൽ യജ്ഞദേവൻ പ്രത്യക്ഷപ്പെടുകയും ഇന്ദ്രന് തുല്യമായ ദിവ്യരഥങ്ങളും ആയുധങ്ങളും നൽകി അനുഗ്രഹിക്കുകയും ചെയ്തു. അങ്ങനെ വീണ്ടും മഹാബലി ദേവലോകം ആക്രമിച്ചു. ഈ പോരാട്ടത്തിൽ ദേവന്മാർ പൂർണ്ണമായും പരാജയപ്പെടുകയും മഹാബലി ഇന്ദ്രലോകം പിടിച്ചടക്കുകയും ചെയ്തു. തന്റെ മുത്തച്ഛനായ പ്രഹ്ലാദനെ ക്ഷണിച്ചു വരുത്തി ബലി ദേവലോകം അദ്ദേഹത്തിന് ദക്ഷിണയായി നൽകി. ചെറുമകനെ അനുഗ്രഹിച്ച ധർമ്മിഷ്ഠനായ പ്രഹ്ലാദൻ ധർമ്മം ഒരിക്കലും കൈവിടാതെ ഭരിക്കാൻ മഹാബലിയെ ഉപദേശിച്ചു. അങ്ങനെ ധർമ്മമനുഷ്ഠിക്കാൻ മഹാബലി തീരുമാനിച്ചു. ബലി മഹാവിഷ്ണുവിന്റെ പരമഭക്തനും ധർമ്മിഷ്ഠനുമായി തീർന്നു. നാടാകെയും സമൃദ്ധിയും ഐശ്വര്യവും കളിയാടി. പക്ഷേ ബ്രാഹ്മണർക്കും ദേവകൾക്കും അർഹിക്കുന്ന പ്രത്യേക പരിഗണനകൾ ലഭിച്ചിരുന്നില്ല. അവർ മഹാവിഷ്ണുവിനെ അഭയം പ്രാപിച്ചു. ദേവലോകം വിട്ടോടിയ ദേവകളും വിഷ്ണുവിനോട് മഹാബലിയുടെ ഉയർച്ചയ്ക്ക് കടിഞ്ഞാൺ ഇടണമെന്ന് അപേക്ഷിച്ചു. മനസ്സില്ലാ മനസ്സോടെ മഹാവിഷ്ണു അതിന് സമ്മതിച്ചു. പിതാമഹനായ പ്രഹ്ലാദനെ കാണുവാൻ ഒരിക്കൽ മഹാബലി അദ്ദേഹത്തിന്റെ കൊട്ടാരത്തിലെത്തി. രാജ്യത്തെ വിവരങ്ങൾ ധരിപ്പിക്കുന്നതിനിടയിൽ മഹാബലി അഹങ്കാരത്തോടെ മഹാവിഷ്ണുവിനെ പരിഹസിച്ചു. ഇത് കേട്ട് പ്രഹ്ലാദൻ കോപിക്കുകയും നിന്റെ രാജ്യം നശിച്ചു പോകട്ടെ എന്ന് ശപിക്കുകയും ചെയ്തു. ഇത് കേട്ട് മഹാബലി മുത്തച്ഛനോട് മാപ്പപേക്ഷിച്ചു. എങ്കിലും ശാപമോക്ഷം നൽകാൻ പ്രഹ്ലാദന് കഴിയുമായിരുന്നില്ല. ദേവന്മാരെ ദേവലോകത്ത് നിന്ന് തുരത്തിയതും ബ്രാഹ്മണ വിദ്വേഷവുമാണ് മഹാബലിക്ക് വിനയായത്. ദേവലോകം നഷ്ടപ്പെട്ട ദേവകൾ കാടുകളിൽ ഇത്രയും കാലം ഒളിച്ചു താമസിക്കുകയായിരുന്നു.
ബ്രാഹ്മണ പൂജകളിൽ വിശ്വാസമില്ലാത്ത മഹാബലിയെ ഒരിക്കൽ ധനദേവതയായ ലക്ഷ്മി ദേവി ഉപേക്ഷിച്ചു പോവുക വരെ ചെയ്തു. മഹാബലിയെ ഭയന്ന് തൻ്റെ മക്കൾ കാടുകളിൽ കഴിയുന്നതിൽ ദേവമാതാവായ അതിഥി വളരെയധികം ദുഃഖിച്ചു. ഭർത്താവായ കശ്യപന്റെ ഉപദേശപ്രകാരം അവർ മഹാവിഷ്ണുവിനെ തപസ് ചെയ്തു. ഘോരമായ ആ തപസ്സിന്റെ ഒടുവിൽ മഹാവിഷ്ണു അതിഥിക്ക് മുമ്പിൽ പ്രത്യക്ഷനായി. തപസ്സിന്റെ ഉദ്ദേശം ആരാഞ്ഞു. വിഷ്ണു സ്വപുത്രനായി ജനിച്ച് ദേവകൾക്ക് നഷ്ടപ്പെട്ട ദേവലോകം തിരികെ വാങ്ങിക്കൊടുക്കണമെന്ന് അവർ ആവശ്യപ്പെട്ടു. അങ്ങനെ ആ വരം നൽകി ഭഗവാൻ മറഞ്ഞു. വരപ്രകാരം ഭഗവാൻ അതിഥിയുടെ ഗർഭത്തിൽ അവതരിച്ചു. അങ്ങനെയുണ്ടായ പുത്രനാണ് വാമനൻ. വാമനൻ അവതരിക്കുമ്പോൾ മഹാബലി ഒരു മഹായജ്ഞം നടത്തുകയായിരുന്നു. യജ്ഞത്തിന്റെ ഒടുവിൽ ബ്രാഹ്മണർക്ക് ദാനധർമ്മങ്ങൾ ചെയ്യുന്ന ഒരു ചടങ്ങുണ്ട്. ഇതിനായി വന്ന എല്ലാ ബ്രാഹ്മണരും ആവോളം ധനവും വസ്ത്രങ്ങളും പശുക്കളും വാങ്ങിയാണ് മടങ്ങിയത്. ഈ ദാനങ്ങൾ സ്വീകരിക്കാനായി വളരെ ദൂരെ നിന്നുപോലും ബ്രാഹ്മണർ യജ്ഞം നടക്കുന്ന നർമ്മദാ നദിയുടെ തീരത്തെത്തിയിരുന്നു. ഈ ഭിക്ഷാംദേഹികളിൽ ഒരുവനായി വാമനനും യജ്ഞശാലയിൽ പ്രവേശിച്ചു. മുനിവേഷധാരിയും സൂര്യ തേജസ്വിയുമായ ബ്രാഹ്മണബാലനെ കണ്ടപ്പോൾ തന്നെ അസുരഗുരു ശുക്രാചാര്യർക്ക് സംശയമുണ്ടായി. അദ്ദേഹം ഉടൻ തന്നെ മഹാബലിയെ വിളിച്ച് രഹസ്യമായി വിവരം പറയുകയും ഈ ബാലൻ ദാനം ആവശ്യപ്പെട്ടാൽ നൽകരുതെന്ന് ഉപദേശിക്കുകയും ചെയ്തു. പക്ഷേ ആ മനോഹരനായ ബാലനെ കാണുന്തോറും മഹാബലിക്ക് കൗതുകവും സ്നേഹവും കൂടിക്കൂടി വന്നു. ദാനങ്ങൾ സ്വീകരിക്കുവാൻ വന്ന ബ്രാഹ്മണരുടെ നിരയിൽ വാമനന്റെ ഊഴം വന്നു. ശുക്രാചാര്യർ ശ്വാസമടക്കി ബാലൻ ആവശ്യപ്പെടുന്നത് എന്തെന്ന് കേൾക്കാൻ കാത്തുനിന്നു. മഹാബലി ആ മുനികുമാരനോട് ചോദിച്ചു, അല്ലയോ ബാലവടു, മൂന്ന് ലോകങ്ങളും കീഴടക്കിയ അസുരരാജാവായ ബലി എന്ത് ദാനമാണ് അങ്ങേക്ക് നൽകേണ്ടത്? വാമനൻ ചെറുചിരിയോടെ മറുപടി പറഞ്ഞു, മഹാപ്രതാപിയായ രാജാവേ, ഞാൻ സർവസംഗ പരിത്യാഗിയായ താപസനാണ്. എനിക്ക് ഈ ഭൂമിയിൽ സ്വന്തമായി യാതൊന്നുമില്ല, അതിൻ്റെ ആവശ്യവുമില്ല. എന്നിരുന്നാലും തപസ്സനുഷ്ഠിക്കുവാനായി മൂന്നടി ഭൂമി അനുവദിച്ചു തന്നാലും. ഇത് കേട്ട് മഹാബലി അത്ഭുതപ്പെട്ടു. ധനവും ധാന്യവും കറവ പശുക്കളെയുമൊക്കെയാണ് ബ്രാഹ്മണർ സാധാരണ ആവശ്യപ്പെടുന്നത്. എന്നാൽ തപസ് ചെയ്യാൻ മൂന്നടി സ്ഥലം മാത്രം ആവശ്യപ്പെടുന്ന ബാലനെ ആദ്യമായാണ് കാണുന്നത്. അത് മൂന്ന് ലോകവും കീഴടക്കിയ മഹാബലിയോട്. ഒരിക്കലും ഈ ദാനം അനുവദിക്കരുതെന്ന് ഗുരു കണ്ണുകൊണ്ട് മഹാബലിയെ വിലക്കി. പക്ഷേ ബലിയത് കണ്ടില്ല എന്ന് നടിച്ചു. ഇഷ്ടമുള്ള സ്ഥലത്ത് മൂന്നടി ഭൂമി അളന്നെടുത്തുകൊള്ളാൻ മഹാബലി വാമനനോട് ആവശ്യപ്പെട്ടു. പക്ഷേ ഈ മൂന്നടി സ്ഥലം നൽകുമെന്ന് യജ്ഞവിധിപ്രകാരം പ്രതിജ്ഞ ചെയ്യാൻ വാമനൻ മഹാബലിയോട് ആവശ്യപ്പെട്ടു. യജ്ഞപ്രതിജ്ഞയുടെ ഭാഗമായ ജലദാനം നടത്തുവാൻ മഹാബലി വാൽക്കിണ്ടിയെടുത്തു. എങ്ങനെയെങ്കിലും ഇത് തടയണമെന്നുറച്ച ശുക്രാചാര്യർ വാൽക്കിണ്ടിയുടെ വാലിൽ തുളസീലയുടെ രൂപത്തിൽ കടന്ന് ജലപ്രവാഹം തടഞ്ഞു.
വാമനൻ ഇത് മനസ്സിലാക്കുകയും ഒരു ദർഭപ്പുല്ലെടുത്ത് വാലിൽ കുത്തുകയും ചെയ്തു. ഇത് ശുക്രാചാര്യരുടെ കണ്ണിൽ കൊള്ളുകയും അദ്ദേഹത്തിന്റെ ഒരു കണ്ണ് പൊട്ടിപ്പോവുകയും ചെയ്തു. മഹാബലിയെ ശപിച്ചുകൊണ്ട് ശുക്രാചാര്യർ തന്റെ ശ്രമം ഉപേക്ഷിച്ചു. ജലദാനം നടത്തി മഹാബലി മൂന്നടി ഭൂമി ദാനം ചെയ്യുമെന്ന് പ്രതിജ്ഞയെടുത്തു. ഇതോടെ ഇത്തിരിയോളം വലുപ്പമുണ്ടായിരുന്ന വാമനൻ മല പോലെ വളർന്നു തുടങ്ങി. ആകാശത്തെയും ഭേദിക്കുന്ന ആ വിശ്വരൂപം രണ്ടടി അളന്നപ്പോൾ തന്നെ മൂന്ന് ലോകവും കാൽക്കീഴിലായി. മൂന്നാമത്തെ ചുവട് വയ്ക്കാൻ വാമനൻ സ്ഥലം ആവശ്യപ്പെട്ടു. അതിനായി മറ്റു മാർഗമൊന്നും ഇല്ലാതിരുന്നതുകൊണ്ട് മഹാബലി വാമനാവതാരത്തിനു മുമ്പിൽ മുട്ടുകുത്തി സ്വന്തം ശിരസിൽ ചുവടുവെക്കുവാൻ മഹാവിഷ്ണുവിനോട് അപേക്ഷിച്ചു. വാമനൻ വീണ്ടും വടുവേഷം സ്വീകരിച്ച് മഹാബലിയുടെ ശിരസിൽ പാദം ഉറപ്പിക്കുകയും അദ്ദേഹത്തെ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തുകയും ചെയ്തു. അന്നു മുതൽ അസുരന്മാർ പാതാളവാസികളായി തീർന്നു. പിതാമഹനായ പ്രഹ്ലാദന്റെ ശാപഫലമായും ഗുരു ശുക്രാചാര്യരെ ധിക്കരിച്ചതിന്റെ ശിക്ഷയായും അന്ത്യമടുത്തു എന്നറിഞ്ഞ മഹാബലി തനിക്ക് വർഷത്തിലൊരിക്കൽ പ്രജകളെ കാണുവാൻ വാമനനോട് വരം ആവശ്യപ്പെട്ടതായി മലയാളികൾ വിശ്വസിക്കുന്നു. ഇതനുവദിക്കപ്പെട്ട മഹാബലി പ്രജകളെ തേടിയെത്തുന്ന ദിവസമാണ് നാം തിരുവോണമായി ആഘോഷിക്കുന്നത്. പക്ഷേ നേരത്തെ പറഞ്ഞതുപോലെ കേരളത്തിൽ ഓണത്തെപ്പറ്റി പറയുന്ന ഐതിഹ്യ കഥകളിൽ നിന്ന് തികച്ചും വ്യത്യസ്തമുള്ള ഒരു കഥയാണ് ഭാഗവത കഥകളിൽ പറയുന്ന മഹാബലിയുടെയും വാമനന്റെയും കഥ.